ദുൽഖർ സൽമാൻ നിർമ്മിച്ച ലോക മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ചരിത്രം സൃഷ്ടിച്ച് മുന്നേറുകയാണ്. മുന്നൂറ് കോടിയിലധികം രൂപയാണ് ഇതുവരെ ചിത്രം നേടിയത്. ഇപ്പോഴത്തെ അൻപത് ദിവസം കഴിഞ്ഞും എക്സ്ട്രാ ഷോയുമായി ചിത്രം മുന്നോട്ട് കുതിക്കുകയാണ്.
ആഹാ, അടിപൊളി! ഇതൊക്കെയാണ് ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. അങ്ങനെ വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണ് ബോക്സ് ഓഫീസിൽ ലോക എന്ന ചിത്രം കാഴ്ചവെക്കുന്നത്. മലയാള സിനിമയിൽ ചരിത്രം സൃഷ്ടിച്ച് മുന്നേറുകയാണ് ദുൽഖർ സൽമാൻ നിർമ്മിച്ച ഈ ചിത്രം. റിലീസ് ചെയ്ത് അൻപത് ദിവസത്തിൽ കൂടുതൽ പിന്നിട്ട ശേഷവും ചിത്രം തിയേറ്ററുകളിൽ മികച്ച പ്രേക്ഷക പ്രീതിയും കളക്ഷനും നേടി മുന്നേറുന്നു എന്നത് തന്നെയാണ് ശ്രദ്ധേയമായ കാര്യം. ആഗോളതലത്തിൽ തന്നെ അതിന്റെ പ്രതിഫലനം നമുക്ക് കാണാൻ സാധിച്ചു. മുന്നൂറ് കോടിയിലധികമാണ് ചിത്രം ഇതുവരെ സ്വന്തമാക്കിയിരിക്കുന്നത്. അൻപത് ദിവസം പിന്നിട്ടെങ്കിലും ചിത്രത്തിന്റെ തിരക്ക് ഇപ്പോഴും തുടരുകയാണ്. ഇത്തരത്തിൽ തിക്കും തിരക്കും കാരണം കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ പി വി ആർ സിനിമാസ് ഒരു എക്സ്ട്രാ ഷോ സംഘടിപ്പിക്കേണ്ടി വന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ അധിക ഷോകളിലും പ്രേക്ഷകർ നിറയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒ ടി ടി റിലീസിന് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. അപ്പോഴും സിനിമ വലിയ നേട്ടം തന്നെയാണ് തിയേറ്ററുകളിൽ നിന്നും ഉണ്ടാക്കുന്നതെന്നാണ് കണക്കുകൂട്ടൽ. മാത്രമല്ല, ഒ ടി ടിയിലേക്ക് അധികം വൈകാതെ തന്നെ ലോക എത്തുമെന്ന് സൂചിപ്പിക്കുന്ന ടീസർ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം പുറത്തുവിട്ടിരുന്നു. എങ്കിലും സ്ട്രീമിംഗ് തീയതി ഇതുവരെ ഹോട്ട്സ്റ്റാർ പ്രഖ്യാപിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ഇതുവരെ ഉയർന്ന കളക്ഷൻ നേടി മുന്നേറുന്ന ലോകയുടെ ബിസിനസ് തന്ത്രം, അതായത് ദുൽഖർ സൽമാന്റെ തന്ത്രം, അത് ഏറ്റു എന്ന് തന്നെയാണ് ആരാധകരും സിനിമാ ലോകവും പറയുന്നത്. മുന്നൂറ് കോടിയല്ല, നാനൂറ് കോടിയിലേക്കുള്ള കുതിപ്പാണ് ചിത്രം കാഴ്ചവെക്കുന്നതെന്നാണ് കണക്കുകൂട്ടൽ. ലോക ഇതിനോടകം നിരവധി റെക്കോർഡുകളാണ് തകർത്തെറിഞ്ഞത്. മലയാള സിനിമ ഇൻഡസ്ട്രി ഹിറ്റ്, ആദ്യമായി മുന്നൂറ് കോടി നേടിയ മലയാള ചിത്രം, ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഡബ് ചെയ്യപ്പെട്ട മലയാള ചിത്രം, തെലുങ്കിൽ ഏറ്റവും ഉയർന്ന കളക്ഷൻ, ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഷെയർ, ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റ റെക്കോർഡ്, ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററിലെത്തിയ റെക്കോർഡ്, അങ്ങനെ അങ്ങനെ പോകുന്നു റെക്കോർഡുകളുടെ പെരുമഴ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററിൽ കണ്ട നാലാമത്തെ സിനിമയായി ലോക മാറിക്കഴിഞ്ഞു. പുലിമുരുകൻ, മഞ്ഞുമ്മൽ ബോയ്സ്, തുടരും എന്നീ സിനിമകളാണ് ഈ ലിസ്റ്റിൽ ലോകയ്ക്ക് മുന്നിലുള്ള മറ്റു ചിത്രങ്ങൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.